നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമയാകെ നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് Shamna Kasim. മലയാളിയാണെങ്കിലും തെലുങ്കിലും തമിഴിലുമെല്ലാം സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുണ്ട്. ഈ അടുത്തിറങ്ങിയ മഹേഷ് ബാബു ചിത്രത്തിലെ ഷംനയുടെ ഡാൻസ് വൈറലായി മാറിയിരുന്നു. ഇപ്പോഴിതാ തന്റെ വിവാഹത്തെക്കുറിച്ചും ഗർഭവാർത്ത പുറത്തു വന്ന ശേഷം നടന്ന ചർച്ചകളെക്കുറിച്ചുമൊക്കെ ഷംന തുറന്നു സംസാരിക്കുകയാണ്. ഒരിക്കൽ ഞാൻ വിവാഹത്തട്ടിപ്പിന് ഇരയായി. അതിനുശേഷം പലരും വിവാഹത്തെക്കുറിച്ച് നിരന്തരം ചോദിക്കുമായിരുന്നു. വിവാഹത്തിന് എന്നെ നിർബന്ധിക്കരുതെന്ന് വീട്ടുകാരോട് ഞാൻ ആദ്യമേ പറഞ്ഞു. മമ്മിക്കും പപ്പയ്ക്കുമൊക്കെ എന്റെ കാര്യത്തിൽ ടെൻഷൻ ഉണ്ടായിരുന്നു എന്നാണ് Shamna Kasim പറയുന്നത്. മർഹബ എന്ന ഇവന്റിനു വേണ്ടി ദുബായിൽ പോയി. ഗോൾഡൻ വിസ വാങ്ങാൻ കൂടിയായിരുന്നു ആ യാത്ര. ഇക്കയുടെ കമ്പനിയാണ് ഗോൾഡൻ വിസ നൽകിയത്. മർഹബ എന്ന പരിപാടിയും അവർക്ക് വേണ്ടി ചെയ്തതായിരുന്നു. അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ മമ്മിക്കും ഡാഡിക്കും ആളെ ഇഷ്ടമായി. അത് വിവാഹാലോചനയിലും എത്തുകയായിരുന്നു. ജൂലൈയിൽ മാലകെട്ടൽ ചടങ്ങ് നടത്തി. ഇത് വിവാഹ നിശ്ചയമാണെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചു. ഉടനെ ഗർഭിണിയാണെന്ന് കൂടി അറിഞ്ഞതോടെ ഊഹാപോഹങ്ങളായി. അന്ന് നയൻതാരയുടെയും ആലിയ ഭട്ടിന്റെയും ഗർഭവിശേഷങ്ങൾക്കൊപ്പം എന്റെ പേരും കയറി വന്നു. കല്യാണത്തിന് മുന്നേ ഗർഭിണിയാവേണ്ടായിരുന്നു എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കമന്റുകളുമെത്തിയെന്ന് ഷംന പറയുന്നു.